ഹലോ എല്ലാവർക്കും ഭക്തി പരമ്പരയായിട്ടുള്ള ഉമാമഹേശ്വരം എന്ന് പറയുന്ന ഏഷ്യാനെറ്റിൽ പുതുതായിട്ട് വന്നിരിക്കുന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക, എന്നാലാണ് ഇന്നത്തെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. എന്നാലും ഞാൻ ചുരുക്കത്തിലൊന്ന് പറയാം കേട്ടോ. അതായത് മഹാദേവനോടുള്ള ദേഷ്യം, അതായത് മഹാദേവനാണെങ്കിൽ ബ്രഹ്മാവിൻ്റെ അഹങ്കാരം കൊണ്ട് തന്നെ ബ്രഹ്മാവിൻ്റെ അഞ്ചാമത്തെ തല പിഴുതെടുക്കുകയാണ്. ഇതോടെ ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ള നമ്മുടെ പ്രജാപതി ദക്ഷന് മഹാദേവനോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം തോന്നുകയാണ്. ഇനി ഒരിക്കലും നമ്മുടെ നഗരത്തിൽ അല്ലെങ്കിൽ ഞാൻ ഭരിക്കുന്നിടത്ത് മഹാദേവനെ ആരും പൂജിക്കില്ല എന്ന് അദ്ദേഹം പ്രതിജ്ഞ എടുക്കുകയാണ്. മാത്രമല്ല മഹാദേവനെ നേരിൽ കണ്ടുകൊണ്ട് വെല്ലുവിളിയും അദ്ദേഹം നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പ്രജാപതി ദക്ഷനോട് പറയുകയാണ്, എന്തിനാണ് അങ്ങ് ഇത്രയധികം ക്ഷുഭിതനാവുന്നത്? അങ്ങയുടെ അച്ഛനായിട്ടുള്ള ബ്രഹ്മദേവൻ്റെ തല അദ്ദേഹം പിഴുതെടുത്ത്, അതായത് മഹാദേവൻ പിഴുതെടുത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങയുടെ അച്ഛൻ്റെ അഹങ്കാരവും മൂഢമായിട്ടുള്ള ചിന്താഗതിയും അല്ലേ അതിനുള്ള കാരണമായത്. അദ്ദേഹം നുണ പറഞ്ഞിട്ടാണല്ലോ മഹാദേവൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ എങ്ങനെയാണ് മഹാദേവനെ ഇത്രയധികം കുറ്റപ്പെടുത്തുന്നത് അങ്ങെന്ന് ചോദിക്കുകയാണ്. നീ പറഞ്ഞു വരുന്നത് എല്ലാ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച എൻ്റെ അച്ഛനായിട്ടുള്ള ബ്രഹ്മദേവൻ അദ്ദേഹം തെറ്റാണെന്നാണോ? അദ്ദേഹത്തിന് അഞ്ച് മുഖങ്ങളുണ്ടായി. ഈ അഞ്ച് മുഖങ്ങൾ എത്ര ദൈവങ്ങൾക്കുണ്ട്? ആർക്കുമില്ല, അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ. അത്രയും അറിവും വിജ്ഞാനവും എൻ്റെ അച്ഛനുണ്ട്. എൻ്റെ അച്ഛനോടുള്ള അസൂയ കാരണമാണ് മഹാദേവൻ എന്ന് പറയുന്ന ശിവൻ ആ അഘോരി എൻ്റെ അച്ഛൻ്റെ ഒരു തല പിഴുതെടുത്തത്. അത് അദ്ദേഹത്തിന് എൻ്റെ അച്ഛനോടുള്ള അഹങ്കാ അസൂയ കൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രജാപതി ദക്ഷൻ്റെ ഭാര്യ ഒത്തിരി പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കുന്നുണ്ടെങ്കിലും സത്യം അംഗീകരിക്കാനായിട്ടുള്ള മനസ്സ് പ്രജാപതി ദക്ഷന് ഉണ്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ ദക്ഷൻ പ്രഖ്യാപിക്കുകയാണ്, മഹാദേവനുമായി ബന്ധപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളും പൊളിച്ചു മാറ്റണം, മഹാദേവനെ പൂജിക്കുന്ന എല്ലാവരെയും ബന്ദികളാക്കണം, ഇനി ഇവിടെ ലോകത്ത് ഒരിടത്തും മഹാദേവനെ പൂജിക്കാനായിട്ട് പാടുള്ളതല്ല, നാരായണൻ മാത്രമാണ് ദൈവം, നാരായണനെ മാത്രമാണ് പൂജിക്കേണ്ടതായിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ മഹാദേവൻ്റെ ക്ഷേത്രങ്ങളെല്ലാം പൊളിച്ചു മാറ്റുകയും മഹാദേവനെ പൂജിച്ചിരുന്ന എല്ലാവരെയും ബന്ദികളാക്കുകയും മഹാശിവലിംഗങ്ങൾ തന്നെ പൊളിച്ചു മാറ്റുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം ഈ സമയത്ത് മറ്റ് ദേവതകൾക്കൊക്കെ ഭയങ്കരമായ വിഷമങ്ങൾ ഉണ്ടാവുകയാണ്. നാരായണനോട് എല്ലാവരും ചോദിക്കുകയാണ്, നാരായണൻ എന്താണ് ശാന്തമായിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം നാരായണൻ പറയുകയാണ്, ഞാൻ ശാന്തമായിട്ടിരിക്കുന്നതിന് പിന്നിലുള്ള ഒരേ ഒരു കാര്യം മഹാദേവനാണ്. മഹാദേവൻ ഇത്രയും നടന്നിട്ടും പ്രതികരിക്കുന്നില്ലല്ലോ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടാവും. മാത്രമല്ല ശക്തി ഉടലെടുക്കേണ്ട സമയമായി, ജനിക്കേണ്ട സമയമായി, ഈ ഭൂമിയിൽ ശക്തി ജനിക്കാനായിട്ടുള്ള ഒരു വഴി കൂടിയാണ് ഈ ഒരു കാര്യം. അപ്പോൾ നടക്കാനുള്ളതെല്ലാം നടക്കട്ടെ, നടക്കുന്നതെല്ലാം നല്ലതിനാണ് എന്ന് മഹാവിഷ്ണു പറയുകയാണ് കേട്ടോ. അതേ അഭിപ്രായം തന്നെയാണ് ബ്രഹ്മദേവനും. അങ്ങനെ ഇരിക്കുമ്പോൾ ബ്രഹ്മദേവൻ്റെ അഞ്ചാമത്തെ തല പിഴുതെടുത്തതിന് ശേഷം അഹങ്കാരം എന്ന് പറയുന്ന സംഭവം ബ്രഹ്മദേവന് മാറിപ്പോവാണ്. ഈ അഞ്ചാമത്തെ തലയിലാണ് അഹങ്കാരം ഉണ്ടായിരുന്നത്. എന്തായാലും അത് പിഴുതെടുത്തപ്പോൾ നോർമലായിട്ട് ബ്രഹ്മദേവൻ നല്ലൊരു ദൈവമായിട്ട് മാറുകയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രദേവൻ പറയുകയാണ്, എൻ്റെ ഭാര്യയുടെ അച്ഛനാണ് ആര്? പ്രജാപതി ദക്ഷൻ. അദ്ദേഹത്തെ ഞാൻ ഒന്നില്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കും, ഇനി കയ്യാങ്കളി വേണമെങ്കിൽ ഞാൻ അതും ചെയ്യാൻ തയ്യാറാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് മഹാവിഷ്ണുവും ബ്രഹ്മദേവനും ഒക്കെ അദ്ദേഹത്തെ തടുക്കുകയാണ്. മഹാദേവൻ തന്നെ ഒരു വഴി കാണിക്കട്ടെ എന്നുള്ള രീതിയിൽ. ഇതേ സമയം അഘോരികളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് മഹാദേവനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങേ ഇത്രയധികം പ്രജാപതി ദക്ഷൻ അപമാനിച്ചിട്ടും അങ്ങൊന്നും മിണ്ടാതെ ഇങ്ങനെ ശാന്തനായിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഹാദേവൻ പറയുകയാണ്, എനിക്ക് അപമാന ഭയവുമില്ല, ആരും എന്നെ അംഗീകരിക്കണമെന്നുള്ള ആഗ്രഹവുമില്ല, അവർക്കിഷ്ടമുള്ളതുപോലെ അവർ ചെയ്യട്ടെ എന്ന് പറയുകയാണ്. അദ്ദേഹം അങ്ങനെയാണ് കേട്ടോ. മഹാദേവൻ ഒരിക്കലും ആരാലും അംഗീകരിക്കപ്പെടണമെന്ന് ആഗ്രഹമില്ല. അതുപോലെ തന്നെ അപമാനിക്കപ്പെടുന്നതിനോട് ഒരു തരത്തിലുള്ള ഭയവും മഹാദേവനില്ല. ചെറിയവനെന്നോ വലിയവനെന്നോ ഒരു പക്ഷാഭേദവും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിനെ പൂജിക്കുന്നവൻ ഏത് ഏത് രീതിയിലുള്ളവനാണെങ്കിലും, ചെറിയവനായിക്കോട്ടെ വലിയവനായിക്കോട്ടെ ശ്മശാനവാസി ആയിക്കോട്ടെ മനുഷ്യമാംസം ഭജി ഭോജിക്കുന്നവനായിക്കോട്ടെ, എങ്ങനെയാണെങ്കിലും മഹാദേവൻ ഒരേ കണ്ണിലാണ് എല്ലാവരെയും കാണുന്നത്. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും ഒരേ രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യുന്ന ഭഗവാനാണ് മഹാദേവൻ കേട്ടോ. അങ്ങനെ പ്രജാപതി ദക്ഷൻ ഒരുവിധം മഹാദേവനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പൊളിച്ചു മാറ്റിയതിന് ശേഷം കുതിരവണ്ടിയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം തൻ്റെ സഹോദരനായിട്ടുള്ള നാരദനും ഉണ്ട്. അപ്പോൾ നാരദനോടൊപ്പം പോകുന്ന സമയത്ത് നാരദൻ പറയുകയാണ്, ദേ മഹാശിവലിംഗം ഇവിടെയുണ്ട്, ഇത് പൊളിച്ചു മാറ്റണ്ടേ, പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ അത് മോശമല്ലേ എന്ന് ചോദിക്കുകയാണ്. നാരദനും മഹാദേവനോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. നമ്മുടെ പ്രജാപതി ദക്ഷനെ കളിയാക്കുന്ന രീതിയിൽ തന്നെയാണ് നാരദനും ചോദിക്കുന്നത്. എന്തായാലും കുറേ ആൾക്കാരെ അടിയാളന്മാരെയൊക്കെ നിർത്തിക്കൊണ്ട് ഈ ശിവലിംഗം പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് നാരദൻ അവിടേക്ക് വരികയാണ്. ഈ സമയത്ത് സരസ്വതി ദേവിയും മഹാലക്ഷ്മിയും എല്ലാം പറയുകയാണ്, എന്തുകൊണ്ടാണ് അങ്ങിങ്ങനെ മിണ്ടാതിരിക്കുന്നത് മഹാവിഷ്ണു എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ മഹാവിഷ്ണുവിനെ കാണുന്നില്ല. ആ ശിവലിംഗം പൊളിക്കാനെത്തിയ ആളുകളെയൊക്കെ മഹാവിഷ്ണു മറ്റൊരു വേഷത്തിൽ, ഒരു സാധാരണ ബ്രാഹ്മണൻ്റെ വേഷത്തിൽ വന്ന് തടയുകയാണ്. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, ഇത്ര നിസാരമായിട്ട് ശിവലിംഗം പൊളിച്ചു കളയുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പ്രജാപതി ദക്ഷൻ ചോദിക്കുകയാണ്, അല്ല ബ്രാഹ്മണ, നീ എന്തിനാണ് ശിവലിംഗം പൊളിച്ചു കളയുന്നതിനെ തടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന ബ്രാഹ്മണൻ പറയുകയാണ്, ബ്രാഹ്മണ രൂപത്തിലുള്ള വിഷ്ണു പറയുകയാണ്, അയ്യോ ഞാൻ തടുത്തതൊന്നുമല്ല, ഇങ്ങനെ പൊളിച്ചു കളഞ്ഞാൽ അപമാനം കുറഞ്ഞു പോയില്ലേ, ആ ഇദ്ദേഹത്തെ നന്നായിട്ട് അപമാനിക്കണം. ശിവൻ ആരാണ്? താങ്കളുടെ അച്ഛനായിട്ടുള്ള ബ്രഹ്മദേവന്റെ തല പിഴുതെടുത്ത അത്രയും വലിയ അഘോരിയും നീചനുമായിട്ടുള്ള ദൈവമാണ്. അപ്പോൾ അദ്ദേഹത്തെ അപമാനിച്ചിട്ട് വേണം ഇത് പൊളിച്ചു കളയാനെന്ന് പറയുകയാണ്. വേഗം തന്നെ കൂവളത്തിൻ്റെ ഇലകൾ ഉണങ്ങിക്കരിഞ്ഞത് കൊണ്ടുവരാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ മണ്ടനായിട്ടുള്ള പ്രജാപതി ദക്ഷന് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും മഹാ മഹാദേവനെ അപമാനിക്കാനാണല്ലോ. ഇതുപോലെ തന്നെ മഹാവിഷ്ണു പറഞ്ഞതനുസരിച്ച് കരിഞ്ഞ കൂവളത്തിൻ്റെ ഇലകളും അതുപോലെ തന്നെ കൂവളത്തിൻ്റെ പച്ച ഇലകളും കൂവളത്തിൻ്റെ കുരുക്കളും അതുപോലെ തന്നെ പിന്നെ ഭസ്മമൊക്കെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന പ്രജാപതി ദക്ഷൻ ചോദിക്കുകയാണ്, എന്തിനാണ് മഹാദേവനെ അല്ലെങ്കിൽ ശിവനെ പൂജിക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ മഹാവിഷ്ണു പറയുകയാണ്, ഒരിക്കലും അല്ല, അദ്ദേഹത്തെ അപമാനിക്കാനാണ്. പൂജിക്കണമെങ്കിൽ നമ്മൾ പുഷ്പങ്ങളൊക്കെ വെച്ചിട്ടല്ലേ പൂജിക്കുന്നത്, ഇത് അതൊന്നും വേണ്ട, ഇതുപോലെ കരിഞ്ഞതും ഉണങ്ങിയതുമായിട്ടുള്ള ഇലകളും കായ്കളും ഒക്കെ മതി അദ്ദേഹത്തിന് അപമാനം ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് മഹാദേവനെ പൂജിക്കാനായിട്ട് ഇതെല്ലാം മഹാശിവലിംഗം മൂടുകയാണ് കേട്ടോ. ആര്? നമ്മുടെ മഹാവിഷ്ണു. ഈ സമയത്ത് പ്രജാപതി ദക്ഷൻ പറയുകയാണ്, മതി, ഇനി എന്തായാലും പൊളിക്കാലോ, അപമാനമെല്ലാം മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് മഹാവിഷ്ണു തൻ്റെ സ്വയം രൂപത്തിലേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, മൂടിക്കിടക്കുന്ന ശിവലിംഗം എങ്ങനെയാണ് നശിപ്പിക്കാൻ സാധിക്കുക എന്ന് ചോദിക്കുമ്പോൾ കരിയിലകളും ഭസ്മമൊക്കെ കൊണ്ടിട്ട് ആകെ മൂടിക്കിടക്കുകയാണ് ശിവലിംഗം. ഇത് കാണുന്ന പ്രജാപതി ദക്ഷൻ ചോദിക്കുകയാണ്, അല്ലയോ നാരായണ, നിങ്ങളാണോ ഈ രൂപത്തിൽ വന്നത്? എന്നോടൊരിക്കലും നിങ്ങളിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എൻ്റെ അച്ഛനെ അപമാനിച്ച ശിവനെയും ശിവലിംഗത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങ് ഇതുമാതിരിയൊക്കെ കാണിച്ചത്? അപ്പം അങ്ങയുടെ ഭക്തനായിട്ടുള്ള എനിക്ക് അങ്ങ് യാതൊരു യാതൊരു തരത്തിലുള്ള ആദരവും തരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം മഹാവിഷ്ണു പറയുകയാണ്, നീ നമ്മുടെ ഭക്തനാണ് പ്രജാപതി ദക്ഷ, അതുകൊണ്ട് തന്നെ നിന്നോട് നമുക്ക് സ്നേഹമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഞാൻ മഹാദേവൻ്റെ ഭക്തനാണ്. വലിയവനെന്നോ ചെറിയവനെന്നോ ഒന്നും ഒരു ഒരു രീതിയിലും ഭേദഭാവം കാണിക്കാതെ സകല ചരാചരങ്ങളെയും സ്നേഹിക്കുന്ന ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അത് മഹാദേവനാണ്. അദ്ദേഹത്തിൻ്റെ ഭക്തനാണ് ഞാൻ, അദ്ദേഹമാണ് എനിക്ക് അസ്തിത്വം തന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസ്തിത്വം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അദ്ദേഹം സ്വയം ശക്തിയിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ഒന്നാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രജാപതി ദക്ഷൻ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ശക്തിയും ശിവനും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? വെറും ശ്മശാനവാസിയായിട്ടുള്ള അഘോരിയായിട്ടുള്ള കാട്ടുവാസിയായിട്ടുള്ള ശിവന് ശക്തിയുമായി എന്താണ് ബന്ധം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മഹാവിഷ്ണു പറയുകയാണ്, ശക്തിയുമായിട്ട് ബന്ധമുണ്ട്. ശക്തി മഹാദേവനിൽ ലയിക്കുകയും മഹാദേവൻ ശക്തിയിൽ ലയിച്ചു ചേരുകയും ചെയ്തിരിക്കുകയാണ്. ശക്തിയില്ലെങ്കിൽ ശിവൻ വെറും ശവം മാത്രമാണെന്ന് പറയുകയാണ്. ഇത് കേട്ട പ്രജാപതി ദക്ഷൻ പറയുകയാണ്, എന്നാലും അങ്ങയിൽ നിന്ന് എനിക്ക് കേൾക്കേണ്ട ചില വാക്കുകൾ കേട്ടതിന് ഒത്തിരി നന്ദി. അങ്ങനെ ശക്തിയില്ലെങ്കിൽ ശിവൻ വെറും ശവമാണെങ്കിൽ ഞാൻ ശിവനെ ശവമാക്കും എന്ന് വെല്ലുവിളി ഉതിർത്തുകൊണ്ട് നമ്മുടെ പ്രജാപതി ദക്ഷൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നാരായണൻ പറയുകയാണ്, ശക്തിയുടെ ആഗമനത്തിനുള്ള സമയമായി. അതായത് ശക്തി സതി എന്ന് പറയുന്ന രൂപത്തിൽ പ്രജാപതി ദക്ഷൻ്റെ പുത്രിയായിട്ട് ജനിക്കാനുള്ള ടൈം ആയിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രപഞ്ചം ഒരുക്കുന്ന ഓരോ വഴികളാണ് അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ് ഇതൊക്കെ എന്ന് നാരായണൻ പറയുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നിരിക്കുന്നത് കേട്ടോ. ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ നാളെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.